അക്ഷരം തെറ്റാതെ വിളിക്കാം, ഇസ്രായേൽ എന്നാൽ തെമ്മാടി രാഷ്ട്രം തന്നെ. അധികാര ഭ്രാന്ത് മൂത്ത് ലോകത്തെവിടെയും അക്രമം അഴിച്ചുവിടാൻ മടിയില്ലാത്ത രക്തദാഹിയായി ബെഞ്ചമിൻ നെതന്യാഹു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിന് അവർ അവകാശപ്പെടും പോലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണെങ്കിലും അവസാന ഘട്ടത്തിലെത്തിയ ഗസ വെടിനിർത്തൽ ചർച്ച പൊളിക്കുകയാണെന്ന് വ്യക്തം. US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിലൂന്നിയുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിക്കുന്നത് ഖത്തറാണ്. അവിടെ അതിക്രമിച്ച് കയറി ആക്രമണം നടത്തുന്നതോടെ ഖത്തർ സ്വാഭാവികമായും ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിക്കുന്നതിൽ നിന്ന് പിന്മാറുമെന്ന കുതന്ത്രം ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നിലുണ്ട്. ഇതിനിടെ നെതന്യാഹുവിനെതിരെയുള്ള ക്രിമിനൽ കേസിന്റെ വിചാരണ ടെൽ അവീവ് ജില്ലാ കോടതിയിൽ ഇന്നലെ ആരംഭിച്ചിരുന്നു. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നെതന്യാഹു ഈ കേസിൽ ശിക്ഷിക്കപ്പെടും. 2 മുതൽ 10 കൊല്ലം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കേസാണിത്. കേസ് നീട്ടിവെക്കാൻ പറ്റുന്ന വിധം കോടതിയെ സ്വാധീനിക്കാനാണ് നെതന്യാഹു ആക്രമണം നടത്തുന്നെന്ന് വിലയിരുത്തുന്നവർ ഏറെ. പശ്ചിമേഷ്യൻ രാഷ്ട്രീയ നിരീക്ഷകനായ സജി മാർക്കോസ് പറയുന്നത് ഇങ്ങനെ: ഖത്തറിലെന്നല്ല എവിടെ വേണമെങ്കിലും അയാൾ ബോംബിടും, ആരെയും ആക്രമിക്കും. ഒരേ ഒരു ആവശ്യമേ ഉള്ളൂ, കേസ് നീട്ടിവെക്കാൻ പറ്റുന്ന വിധം കോടതിയെ സ്വാധീനിക്കണം. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നെതന്യാഹു ഈ കേസിൽ ശിക്ഷിക്കപ്പെടുമെന്ന് സജി മാർക്കോസ്. ഒരു ഭാഗത്ത് ഗസയിൽ ഇസ്രായേലിന്റെ വംശഹത്യക്ക് പരസ്യമായ പിന്തുണയും സഹായവും, മറുഭാഗത്ത് വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്ന അമേരിക്ക ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തെക്കുറിച്ച് കൃത്യമായി പ്രതികരിക്കുന്നില്ല. അതിനാൽ തന്നെയാണ് ട്രംപിന്റെ മൗനാനുവാദത്തോടെയാണ് ആക്രമണമെന്ന് കരുതുന്നത്. താൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചതായും ഹമാസിന് അവസാന അവസരമാണെന്നും ഇനി കാത്തിരിപ്പുണ്ടാവില്ലെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപിന്റെ അനുവാദത്തോടെയാണ് ഇസ്രായേലിന്റെ ദോഹ ആക്രമണമെന്ന് പേര് വെളിപ്പെടുത്താത്ത മുതിർന്ന ഇസ്രായേൽ നേതാവിനെ ഉദ്ധരിച്ച് വാർത്തകൾ പുറത്തുവരികയാണ്. ഒരു മാസത്തിനിടെ ഇസ്രായേൽ ആക്രമണം നടത്തുന്ന ആറാമത് അറബ് രാജ്യമാണ് ഖത്തർ. ഫലസ്തീനിൽ തുടരുന്ന ആക്രമണങ്ങളെ കൂടാതെ ലബനാൻ, സിറിയ, യമൻ, തുനീഷ്യ എന്നിവിടങ്ങളിലും ഇസ്രായേൽ അടുത്തിടെ ആക്രമണം നടത്തിയിരുന്നു. ഒക്ടോബർ 7 ആക്രമണത്തിന് ഉത്തരവാദികളായ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് സമ്മിറ്റ് ഓഫ് ഫയർ എന്ന് പേരിട്ട് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഇസ്രായേൽ ആസൂത്രണം ചെയ്തു നടപ്പാക്കിയെന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രസ്താവന. തങ്ങളുടെ രാജ്യത്ത് കടന്നുകയറി ഇസ്രായേൽ ആക്രമണം നടത്തിയതിനെ ഖത്തർ ശക്തമായി അപലപിച്ചു. അന്താരാഷ്ട്ര മര്യാദകൾ കാറ്റിൽ പറത്തിയുള്ള ക്രിമിനൽ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ഖത്തറിലെ ജനങ്ങളുടെയും രാജ്യത്ത് താമസിക്കുന്നവരുടെയും സുരക്ഷയ്ക്ക് കനത്താഘാതമേൽപ്പിക്കുന്ന ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരി. ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ആരൊക്കെ വധിക്കപ്പെട്ടുവെന്ന് സ്ഥിരീകരണം വരുന്നതേയുള്ളൂവെങ്കിലും അക്ഷരാർത്ഥത്തിൽ കുലുങ്ങിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. നിരവധി വിദേശ രാജ്യങ്ങളുടെ എംബസികളടക്കം പ്രവർത്തിക്കുന്ന ജനവാസ മേഖലയിലാണ് ഇസ്രായേൽ നിരവധി തവണ ബോംബ് വർഷിച്ചത്. 12 മിസൈലുകളാണ് ഒന്നിനു പിറകെ ഒന്നായി പതിച്ചത്. യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് നേതൃത്വം നൽകിയതായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നു. ഈ കെട്ടിടത്തിനടുത്തായി താമസ കെട്ടിടങ്ങൾ അനവധി. ഏറെ അകലെയല്ലാതെ ഒരു ലബനീസ് സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. ലോകമാകെ ഫലസ്തീൻ ജനതയുടെ ഒപ്പം നിൽക്കുകയാണ്. ഇസ്രായേലികൾ തന്നെ ഫലസ്തീൻ സമാധാനത്തിനായി തെരുവിലിറങ്ങിക്കഴിഞ്ഞു. പക്ഷേ അധികാര ഭ്രാന്ത് മൂത്ത നെതന്യാഹുവിന്റെ ചോരക്കൊതി തീരുമോ എന്നാണ് ലോകം ചോദിക്കുന്നത്.